ശ്യാമളാം മാതരം, വന്ദേ മാതരം, വന്ദേ മാ.
Prayar R V S M higher secondary സ്കൂളിലെ എൻ സി സി യൂണിറ്റാണ് കാർഗിൽ വിജയ് ദിനം ആചരിച്ചത്. വിജയ് ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
നമുക്കറിയാം, കാർഗിൽ യുദ്ധം നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്ത യുദ്ധമാണ്. ഭയപ്പെടുത്തുമ്പോൾ മറ്റു രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയുള്ള നമ്മളുടെ സൈന്യത്തിന്റെ പോരാട്ടം, ആ പോരാട്ടത്തിന്റെ മുന്നിൽ ബന്ധുവെന്നോ കുടുംബമെന്നോ ഒന്നും നോക്കാതെയാണ് അവർ ഫ്രണ്ടിലേക്ക് പോയത്.
പ്രിൻസിപ്പൽ ബീന ഭാസ്കരൻ പുഷ്പചക്രം അർപ്പിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജീവിതം തന്നെ ബലിയർപ്പിച്ച ധീര ജവാന്മാരോടുള്ള കടപ്പാട് ഒരിക്കലും തീർത്താൽ തീരാത്തതാണ്. അപ്പോൾ വളർന്നു വരുന്ന തലമുറയിലെ അംഗങ്ങളെന്ന നിലയിൽ വിദ്യാർത്ഥികൾ ഓരോരുത്തരും ഈ ജവാന്മാരുടെ ആ ജീവപരിത്യാഗം ഓർത്തെടുക്കേണ്ടതും നാളെ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവരെ പോലെ തന്നെ ധീരരായി മുന്നോട്ട് വരികയും.
പ്രഥമാധ്യാപിക ജയശ്രീ, P T A president K R Valsan, N C C chief officer S Sreekumar, lieutenant Anjali V തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.